PSC വിവാദത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പങ്കിനെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ആലപ്പുഴയിൽ യുവമോർച്ച പ്രതിഷേധം. ജില്ലാ PSC ഓഫീസിലേക്ക് യുവമോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തി.
പ്രതികരിക്കും കട്ടായോ, ദാ വരുന്നു യുവമോർച്ച, ദാ വരുന്നു യുവമോർച്ച. പ്രതികരിക്കും, പ്രതിരോധിക്കും. ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
യുവമോർച്ച ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് PSC ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. EMS സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് PSC ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് ഹരിഗോവിന്ദ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഉമാപതി രാജൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അഭിജിത്ത്, വൈസ് പ്രസിഡന്റ് ആദർശ്, അരുൺ, ലിതിൻ, സച്ചിൻ, അഖിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബാരിക്കേഡ് ചാടിക്കടന്ന പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇത് പോലീസുമായി നേരിയ സംഘർഷത്തിന് ഇടയാക്കി.
എന്നിട്ടും നന്നാവുന്നില്ല. തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു, പറയുന്നു, പൊതുസമൂഹം പറയുന്നു, നിഷ്പക്ഷർ പറയുന്നു. എന്നിട്ടും ഈ സ്ഥിതിയിൽ ഒരു മാറ്റം വരുന്നുണ്ടോ? ആ PSCയിൽ കയറുവാൻ വേണ്ടിയിട്ട് 60 ലക്ഷം രൂപ ഒരു CPMന്റെ മുതിർന്ന നേതാവിന് കൊടുത്തുവെന്നാണ് CPMന്റെ ഏരിയ കമ്മിറ്റി അംഗം പറയുന്നത്. പക്ഷെ ആ ഉന്നത നേതാവ് ആരാണെന്ന് കേരള സമൂഹത്തോട് പറയുവാൻ വേണ്ടിയിട്ട് യുവമോർച്ചയ്ക്ക് യാതൊരു മടിയുമില്ല. നമ്മുടെ മന്ത്രിയായിട്ടുള്ള, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസിന്റെ പങ്കിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. ഇതാവശ്യപ്പെട്ടുകൊണ്ടാണ് യുവമോർച്ച ഇത്തരം ഒരു സമരം തുടങ്ങി.